ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ തമ്മിൽ നിന്ന് കണ്ട പോലെ തന്നെ നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മൾ പെട്ടി കെട്ടണ ആ സമയമായപ്പോൾ നമ്മളെ വെയിറ്റ് നോക്കുന്ന നൂറ്റി എൺപത് കിലോയോളം നമുക്ക് കൊണ്ടുപോകാമായിരുന്നു കേട്ടോ. പക്ഷേ അതിലും മുകളിലായിട്ട് നമ്മൾ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഒന്ന് നാട്ടിലെത്തിക്കുന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം ബാക്കി നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മുഴുവൻ നമുക്ക് കൊണ്ടുവരാൻ എന്തായാലും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ നാട്ടിലേക്ക് പോകുന്നതിന് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെ കാക്കു ഇപ്രാവശ്യം വരുന്നില്ല കേട്ടോ. എല്ലാ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് കാക്കു നമ്മളെ കൂടെ ഉണ്ടാകാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കാക്കുവിന് നമ്മളെ കൂടെ പോരാൻ കഴിയില്ല. അതുകൊണ്ട് അത് ഭയങ്കര ഒരു സങ്കടം തന്നെയാണ് കേട്ടോ. മക്കൾക്കായാലും എനിക്കായാലും ഒക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം ഇതാ സാധനങ്ങളൊക്കെ ഒരുവിധം ഫുൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഗേജൊക്കെ ഒന്ന് ശരിയാക്കി ഓരോന്നും മുപ്പത് കിലോനോളം ആക്കിയിട്ട് ഓരോ പെട്ടിയും കെട്ടി വെക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഉത്തരവാദിത്തം ഫുള്ള് കാക്കു തന്നെയാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ അധികം സാധനങ്ങൾ ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ പൊട്ടണ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഐക്കിയെന്ന്. അപ്പം അതൊക്കെ വാങ്ങുന്ന സമയത്ത് തന്നെ കാക്കു എന്നോട് പറഞ്ഞതാണ്, ഇതൊന്നും നാട്ടിൽ കറക്റ്റായിട്ട് എത്തണം എന്നില്ല, വാങ്ങുകയാണെങ്കിൽ നീ വാങ്ങിക്കോന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം എനിക്കായിരുന്നു. ഞാനാണ് അത് ഫുള്ളും എങ്ങനെയായാലും അത് നല്ലതിലേക്ക് നാട്ടിലെത്തണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് എങ്ങനെ പൊട്ടാത്ത രൂപത്തിൽ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടായിരുന്നു കേട്ടോ ഞാനതെല്ലാം കെട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നാട്ടിലെത്തി കഴിഞ്ഞ സമയത്ത് രണ്ട് മൂന്ന് പ്ലേറ്റൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കയ്യിൽ നിന്ന് മീൻസ് നമ്മൾ പെട്ടി ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച സമയത്ത് രണ്ട് മൂന്ന് പ്ലേറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. ഞാൻ അത്ര കെയർ ചെയ്തിട്ടായിരുന്നു കേട്ടോ അത് ഓരോന്നും റാപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് പൊട്ടാനുള്ള വിധിയായിരിക്കും, അതുകൊണ്ട് അത് പൊട്ടിപ്പോയി. എന്നാലും ബാക്കിയുള്ള കുറച്ചധികം സാധനങ്ങളെ നമുക്ക് ഒരു കേടുപാടും കൂടാതെ നാട്ടിൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓരോ പെട്ടിയും ഞാൻ ആദ്യം നമ്മൾ പതിനഞ്ച് പതിനഞ്ചാക്കിയിട്ട് അങ്ങനെ കെട്ടാന്നായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആ ഒരു ലെവലിലാക്കിയിട്ട് ഓരോ പെട്ടിയും അങ്ങനെ കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സമയത്ത് ഞാൻ തന്നെയാണ് കേട്ടോ നാട്ടിലേക്ക് പോകുമ്പോൾ അധികവും പെട്ടികളെല്ലാം ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെക്കാറുള്ളത്. കാരണം കാക്കൂന് അതിനൊന്നും സമയം കിട്ടാറില്ല. പിന്നെ കാക്കു വന്ന സമയത്ത് വരുന്ന സമയത്ത് വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊന്നിങ്ങനെ ലാസ്റ്റുള്ള പരിപാടികളൊക്കെ കാക്കു ഉണ്ട് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സംഭവങ്ങൾ എടുക്കുന്ന സമയത്ത് എനിക്കറിയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ ഇതൊക്കെ ഞാൻ എപ്പം വാങ്ങി വാങ്ങി വെച്ചതൊന്നും എനിക്കൊരു അറിവുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ മക്കൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലാതെ പിന്നെയും പിന്നെയും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മക്കളുടെ ഡ്രസ്സും കാര്യങ്ങളും വീട്ടിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യമല്ലാത്ത സംഭവങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് പോരാ. പിന്നെ കാക്കു വരുന്ന സമയത്തോ വേറെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് നാട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ദാ പെട്ടിയും കാര്യങ്ങളൊക്കെ ഒരുവിധം ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തെ പോക്ക് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര സങ്കടം നിറഞ്ഞിട്ടുള്ളൊരു പോക്ക് തന്നെയാണ് കേട്ടോ. കാക്കില്ലാത്തതുകൊണ്ട് അത് ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരുമിച്ച് നിന്നതിന് ശേഷം പിന്നെ നമ്മൾ നമ്മൾ മാത്രം നാട്ടിലേക്ക് പോകുമ്പോൾ അതൊരു വിഷമം തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലാ പ്രാവശ്യം നമ്മളെ കൂടെ പോരാ പോരാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഏകദേശം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാലേ ഇനി കാക്കു നാട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. അപ്പം മക്കൾക്ക് അതിൻ്റെ ഭയങ്കരമായിട്ട് അവർക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ചെറിയ ആക്കാണ് കേട്ടോ ഭയങ്കര വിഷമം. കാരണം അവൾ കാക്കുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. അപ്പം അവളെ വിട്ടു പോരുന്നതിൽ കാക്കുനും ഭയങ്കര വിഷമമുണ്ട്. അതുപോലെ തന്നെ അവൾക്കും ഭയങ്കര വിഷമമുണ്ട്. രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ അവളിങ്ങനെ കരയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പോവില്ലാന്ന് നിവർത്തില്ലല്ലോ, മക്കളെ സ്കൂളും കാര്യങ്ങളൊക്കെ തുറന്നതാണ്. അപ്പം പിന്നെ നമ്മൾ എന്തായാലും നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകുന്ന അന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇത്. ഞാൻ കൂടുതൽ ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഒരു വീഡിയോ എടുക്കുന്ന ആ ഒരു മൂഡും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല കേട്ടോ. നമുക്ക് നാട്ടിൽ പോകുന്ന ആ ഒരു സമയത്ത് അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും ശരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. ആ മുംബൈയിൽ നമുക്ക് ആറ് മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം മക്കളെയും കൊണ്ട് ആറ് മണിക്കൂർ മുംബൈയിൽ പോയി വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, പിന്നെ നമുക്ക് അവിടുന്ന് ലഗേജ് എടുക്കണം, പിന്നെ രണ്ടാമത് നമുക്ക് ടെർമിനൽ മാറി കയറണം, അങ്ങനത്തെയൊക്കെ ഓരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളും ഉള്ള ആ സമയത്തൊക്കെ കാക്കു നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിത്ര മക് കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരോട് നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ട് കാക്കു അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എമിഗ്രേഷൻ്റെ ആ ഒരു സ്ഥലം വരെ കാക്കു നമ്മളെ കൂടെ ഉണ്ടായിട്ട്. പിന്നെ അതിന് ശേഷമാണ് കാക്കു തിരിച്ചു പോയത് കേട്ടോ.
തിരിച്ചു പോകണ ആ ഒരു സമയം എനിക്കിപ്പോഴും ചിന്തിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്ര ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ആ മക്കളൊക്കെ വിട്ടിട്ട് ഇങ്ങനെ പോണ ആ ഒരു സമയം കാക്കൂനും തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മക്കൾക്കും ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു കേട്ടോ. ചെറിയ ആൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കാക്കു പോകുന്നൊന്നും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാലാണ് അവളിങ്ങനെ കാക്കുനെ തിരല തിരയൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അവൾക്ക് മനസ്സിലായി കാക്കു നമ്മളെ കൂടെ അല്ല. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എയർപോർട്ടിൽ നിന്ന് ഒരു കുറച്ചധികം സമയം തന്നെ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പോരുന്ന സമയത്ത് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കാക്കു പോയി കഴിഞ്ഞാൽ പിന്നെ അവളെ സ്വഭാവം നന്നായിട്ട് മാറുമെന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. ആ കുറച്ച് നേരം നന്നായിട്ട് ബുദ്ധിമുട്ടിട്ട് അവളെയും കൊണ്ടുകണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പം ഫ്ലൈറ്റിലാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാൽ നമ്മളിപ്പം ഖത്തറിനോട് വിട പറയും കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ നമുക്ക് ഈ ഒരു പോരൽ. ഇങ്ങനെ കാക്കില്ലാതെ ആദ്യം ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ പോരുന്നത്. അതുകൊണ്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇൻഷാല്ലാ രണ്ട് മാസം കഴിഞ്ഞാൽ കാക്കു നാട്ടിലേക്ക് വരും എന്നുള്ളൊരു സമാധാനത്തിൽ ഏതായാലും നമ്മൾ പോന്നിട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. കാരണം അറിയാലോ മക്കളെയും കൊണ്ട് പോരുന്ന ബുദ്ധിമുട്ടും പിന്നെ കണക്റ്റിംഗ് ഫ്ലൈറ്റാണ് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും. പിന്നെ നമ്മൾ നേരെ കൊച്ചിയിലേക്കാണ് വരുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ മലപ്പുറത്തേക്കുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ഭയങ്കര നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് നമ്മൾ ഈ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തി കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ പിന്നെ നമ്മളുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ഇടാനും ഒന്നും പറ്റാതിരുന്നിട്ട്. പിന്നെ നമുക്ക് നാട്ടിലേക്ക് പോരുന്ന ആ ഒരു സമയമായപ്പോൾ തന്നെ നമുക്ക് കുറേ പർച്ചേസിങ്ങും പിന്നെ വീട് നമ്മൾ പോരുമ്പോൾ ക്ലീൻ ചെയ്യലും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിട്ട് നമുക്ക് ഒരുപാട് തിരക്കായിട്ടോ. അതാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും കുറേ ആയിട്ട് ഇടാതിരുന്നത് കേട്ടോ. എന്നും വീഡിയോസ് ഇടാതിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറയണ്ട കേട്ടോ. പക്ഷേ ഇത് സത്യം തന്നെയാണ്. മക്കളൊക്കെ ഉള്ള ആളുകൾക്ക് അറിയായിരിക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്കിങ്ങനെ നമ്മളെ ഫ്രീ കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസ് കാര്യങ്ങളും എടുക്കലും എഡിറ്റ് ചെയ്യലും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കതൊരു ഇഷ്ടമായിട്ട് ചെയ്യും കേട്ടോ. പക്ഷെ നമ്മൾ തിരക്കുള്ള സമയങ്ങളിലൊന്നും നമുക്ക് വീഡിയോ എടുക്കലും അത് എഡിറ്റ് ചെയ്യലൊക്കെ നമുക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് കമൻറ്റുകൾ ആദ്യമൊക്കെ ഇങ്ങനെ വരലുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കമൻറ്റുകളൊക്കെ വളരെ കുറച്ചേ വരുന്നുള്ളൂ. എന്നാലും വരുന്ന കമൻറ്റുകളൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റുകൾ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.